ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് അളഗപ്പനഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. UDF chairman MP Vincent ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അലക്സ് ചുക്കിരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജോസഫ് ടാജറ്റ്, കെ ഗോപാലകൃഷ്ണൻ, ആന്റണി കുറ്റൂക്കാരൻ, ജോസ് പോൾസൺ തെക്കുംപീടിക, ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ സന്നിഹിതരായി.
നമ്മെ സംബന്ധിച്ചിടത്തോളം NH ഇവിടെ നാഷണൽ ഹൈവേയുടെ ഭാഗമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ സസൂക്ഷ്മം ശ്രദ്ധിച്ചാൽ, എത്രയോ നാളായി NH നമ്മുടെ ഹൃദയഭാഗത്തുകൂടി കടന്നു പോകും. NHന്റെ സ്ഥലമെടുപ്പ് തുടങ്ങി, അതിന്റെ പ്രാരംഭ സർവേകൾ തുടങ്ങി.
12 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ഈ ദേശീയപാത ഇപ്പോഴും പ്രതിസന്ധികൾ നിറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മാന്യമായ രീതിയിൽ ടോൾ നിരക്ക് ഏർപ്പെടുത്തി അമിതമായ ടോൾ നിരക്കിലേക്ക് വരുത്തിയിട്ട് പോലും സാധാരണക്കാരായ ജനങ്ങൾ ആ ടോൾ നിരക്ക് കൊടുത്തുകൊണ്ട് യാത്ര ചെയ്യുന്ന ഈ വേളയിലാണ്
അവർ അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്നിവിടെ ഈ റോഡ് വെട്ടിപ്പൊളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോ പെർമിറ്റ് കൊടുക്കുമ്പോ ആവശ്യമായ കാര്യങ്ങളുണ്ട്. ഇവിടെ ഇത്രയും വലിയ മേൽപ്പാലം പണിയുമ്പോൾ ഇവിടുത്തെ മണ്ണ് വരെ പരിശോധിക്കാതെ ഒരു രാത്രിയിൽ വന്ന് JCB ഉപയോഗിച്ച് റോഡ് വെട്ടിപ്പൊളിച്ചിരിക്കുന്നു.
ആമ്പല്ലൂരിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ട് നമ്മളെല്ലാം അനുഭവിക്കുന്ന യാതനകൾ ചെറുതല്ല. ഒരു 10-15 മിനിറ്റ് നേരത്തോളം സമയമെടുത്ത് നഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ യാത്ര ചെയ്യുന്നത്.
നിങ്ങൾക്കറിയാം, മാസങ്ങളായി പണി ഇവിടെ ബ്ലോക്കായി നിൽക്കുകയും തുടങ്ങി വയ്ക്കുകയും അതുപോലെ തന്നെ പണി പൂർത്തീകരിക്കാനായിട്ട് പണി തുടങ്ങുകയും ചെയ്യാത്ത അവസ്ഥ. നമ്മളെ സംബന്ധിച്ച് ഇവിടെ വരുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ചിലപ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകുകയും അല്ലെങ്കിൽ വലത്തോട്ട് തിരിഞ്ഞു പോകണമെന്നുള്ള നിർദ്ദേശങ്ങളാണ് നമുക്കിവിടെ പലപ്പോഴും കിട്ടാറുള്ളത്.